ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ടൗണിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ ഒരു ഡോംസിൻ്റെ brush pen സെറ്റ്. പന്ത്രണ്ട് കളേഴ്സും ഒരു മെറ്റാലിക് സിൽവർ കളറും പിന്നെ ഒരു ബ്ലെൻഡറുമാണ് ഇതിൻ്റെ കൂടെയുള്ളത്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മീഷോയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു നൂറ്റി എൺപത് രൂപക്കൊക്കെ കിട്ടും. പിന്നെ ഏഴ് ദിവസം വെയിറ്റ് ചെയ്യാൻ തീരെ ക്ഷമയില്ല.
അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ പണി ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സംഭവം യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പം ഇതുപോലെ നിബ് തമ്മിലിങ്ങനെ ജോയിൻ ചെയ്യുമ്പം കളർ ബ്ലെൻഡായി വരുന്ന രീതിയിലാണ് ഉള്ളത്. ഇതിൽ മര്യാദയ്ക്ക് കാണുന്നില്ല, പക്ഷേ എങ്കിലും മുകളിൽ ഒരു വയലറ്റിൻ്റെ ആ ഒരു ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അത് മാത്രം പോരാ, രണ്ട് ബ്ലൂവും തമ്മിലും ഇതേപോലെ തന്നെ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി.
പിന്നീട്
പിന്നീടാണ് ഞാൻ ആ നഗ്ന സത്യം മനസ്സിലാക്കിയത്. താഴോട്ടേക്ക് പെയിൻറ്റിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, നമ്മൾ വെറുതെ ആ ഒരു സ്കൈ ബ്ലൂവിൻ്റെ മഷി കളഞ്ഞു. അപ്പോൾ ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ട് ബ്ലാക്ക് സ്കെച്ച് വെച്ചിട്ട് ഇതേപോലെ നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്, ഒരു ബിൽഡിംഗ് പോലെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ള ഒരു സിൽവർ കളർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ ലൈറ്റ് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ഓവറായോ എന്നൊരു സംശയം ഇല്ലാണ്ടില്ല. പിന്നെ ഒരു മൂന്ന് വരച്ചിട്ടുണ്ട്, ഇതുപോലെ കുറച്ച് കുറച്ച് നക്ഷത്രങ്ങളും വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? ഫസ്റ്റ് ടൈം ചെയ്തുകൊണ്ടുള്ള എല്ലാവിധ തകരാറുകളും കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മെച്ചപ്പെടുത്തിയിട്ടുള്ള പുതിയ വീഡിയോ ആയിട്ട് കാണാം.